ഹായ് ഫ്രണ്ട്സ്, യാസീൻ കളിക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നൊരു സെയിൽ വീഡിയോ ആണ്. ഈ സിങ്കോണിയം ബുഷിയായിട്ട് നിൽക്കുന്ന ചെറിയ ടൈപ്പായിട്ടുള്ളതാണ്. ഒരു പോട്ട് മുഴുക്കനും ബുഷിയായി നിൽക്കും. ഇതിന് റൂട്ടർ പ്ലാന്റ് ആണ് ഇനി ഉള്ളത്. ഇരുപത്തഞ്ച് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. സിങ്കോണിയം ഇത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ അങ്ങനെ ബുഷിയാക്കിയിട്ട് നമുക്ക് വെട്ടി നിർത്താൻ പറ്റിയതാണ്. ഒരുപാട് വള്ളി, ഇത് വള്ളിയായിട്ടും കയറ്റാൻ പറ്റും. പിന്നെ അങ്ങനെ അതിനെ വെട്ടിയിട്ട് ഒരു പോട്ട് ചുറ്റും വെച്ച് ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. ഇത് അഗ്ലോണിമയാണ്. ഇതിന്റെ റൂട്ടർ പ്ലാന്റ് വലുതാണുള്ളത്. നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുക. നല്ല വലിയ പ്ലാന്റ്സാണ് എല്ലാതും. കുറച്ച് പേർക്കൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ സെയിലിട്ടതൊക്കെ. ഇതതിന്റെ വേറെ ടൈപ്പാണ്. ഇത് അൻപത് രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ് കൊടുക്കുക അൻപത് രൂപയ്ക്ക്. ഇതൊരു ഫിലോഡോൺഡ്രം വെറൈറ്റിയാണ്. ഇങ്ങനെ ബുഷിയായി നിർത്താൻ പറ്റും. പിന്നെ വെള്ളത്തിലൊക്കെ നമുക്ക് വളർത്താം, ഗ്ലാസ്സിലൊക്കെ ആക്കിയിട്ട്. ഇതിന് റൂട്ടർ പ്ലാന്റ് ഉണ്ട്, ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊരു പിടി നന്നായിട്ട് കൊടുക്കും. പിങ്ക് ലേഡിയാണ്. ഇത് നല്ല പിങ്ക് കളറാണ്. ഈ ഫോണിൽ ഈ കളർ കിട്ടണേ എടുക്കുമ്പോൾ ഇത്രയും ഡാർക്ക് പിങ്കാണ്. ഇതിന്റെ ഇരുപത് രൂപയ്ക്കാണ് ഇതിന്റെ റൂട്ടഡായിട്ടുള്ളൊരു ഭാഗം ഒന്നാകെ കൊടുക്കുക, ഇരുപത് രൂപയ്ക്ക്. എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഇതിന് റൂട്ടഡ് ഉണ്ട്. നാൽപ്പത് രൂപയ്ക്കാണ്. നല്ല ഇതേ വലിപ്പമുള്ള റൂട്ടഡ് പ്ലാന്റ് ആണ് കൊടുക്കുക നാൽപ്പത് രൂപയ്ക്ക്. പിന്നെ കട്ടിങ്സ് ചിലവർക്ക് വേണം പറഞ്ഞാൽ ഇരുപത് രൂപയ്ക്ക് കൊടുക്കും. ഇതിന്റെ കട്ടിങ്സ് അഞ്ച് രൂപയ്ക്ക് കൊടുക്കുക. ഇത് പനിക്കൂർക്കന്റെ ഇല വെരിഗേറ്റഡ് ആയിട്ടുള്ളതാണ്. ഇതൊരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. നല്ല സിൽവർ കളറായിട്ടുള്ള സിൽ സിൽവർ പാച്ച് അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. ഇതാണ് അതിന്റെ ഫ്ലവർ. അത് എഴുപത് രൂപയ്ക്കാണ് റൂട്ടർ പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് പർപ്പിൾ വെൽവെറ്റ് എന്ന് പറയുന്നതാണ്. നല്ല വെൽവെറ്റ് കളറായിട്ടുള്ളതാണ്. ഇതിന്റെ കട്ടിങ്സ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുക. ഇതിന്റെ റൂട്ടർ പ്ലാന്റ് ഉണ്ട്, നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലിയ റൂട്ടർ പ്ലാന്റാണ് കൊടുക്കുക. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ചെടികൾ കൊടുത്തിട്ടുണ്ടായി, അവർക്ക് നന്നായി കിട്ടിയെന്നും പറഞ്ഞു. എല്ലാവർക്കും thank you, വാങ്ങിച്ചവർക്കൊക്കെ, സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ. ഇത് കട്ടിങ്സാണ് കൊടുക്കുക, വലിയ കട്ടിങ്സാണ് കൊടുക്കുക. ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ചൈനീസ് ബാൾസാണ് എല്ലാവരും ചോദിച്ചു വരുന്നത്. അതൊക്കെ എല്ലാതും ഇപ്പോൾ തീർന്നിട്ടുണ്ട് അഞ്ച് രൂപയ്ക്ക് കൊടുത്തിട്ടൊക്കെ. ഈ രണ്ട് ടൈപ്പായിട്ടേ കൊടുക്കാനുള്ളൂ. ഇത് ഒരു എപ്പിഷിയാണ്. ഇതിന് റൂട്ടഡ് പ്ലാന്റ് കൊടുക്കുക, വലിയ പ്ലാന്റിന് കൊടുക്കുക, ഇരുപത് രൂപയ്ക്ക് കൊടുക്കും. ഇത് കട്ടിങ്സാണ് കൊടുക്കുക, അഞ്ച് രൂപ കോളിയസ്. ഇപ്പോൾ ഈ ടൈപ്പ് മാത്രമേ ഉള്ളൂ. ചൈനീസ് ബാൾസ് ഓറഞ്ചും മജന്ത മാത്രമേ ഇനി എടുക്കാനുള്ളൂ. ഇതിന്റെ കട്ടിങ്സ് അഞ്ച് രൂപയാണ്. വേറെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ സിങ്കോണിയം പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന് റൂട്ടഡ് ആയിട്ടുള്ള ഭാഗം തന്നെയാണ് കൊടുക്കുക. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ളതാണ് കൊടുക്കുന്നത്. സിങ്കോണിയൊക്കെ റൂട്ടഡാണ്. ഇത് ബാസ്ക്കറ്റ് പ്ലാന്റ് പറയും. ഹാങ്ങിങ് ആയിട്ട് പോട്ടിൽ വളർത്തി കഴിഞ്ഞാൽ താഴത്തേക്ക് ഇങ്ങനെ സ്റ്റെമ്മ് വന്നിട്ട് അതിലൊക്കെ ബാസ്ക്കറ്റ് ഈ പ്ലാന്റ് ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കും. അതിന് മുപ്പത് രൂപയാണ് റൂട്ടഡിന്. ഇത് റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്, ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുക. പിന്നെ കട്ടിങ്സും ഉണ്ട് പതിനഞ്ച് രൂപയ്ക്ക്. നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫായിട്ടുള്ളതാണ്. ഇതുണ്ട് റൂട്ടർ പ്ലാന്റ് ഉണ്ട്, ഇരുപത്തഞ്ച് രൂപയാണ് റൂട്ടർ പ്ലാന്റിന്. ബിഗോണിയാണ്, പിങ്ക് ബിഗോണിയ. നല്ല നല്ല വെയിലത്ത് നല്ല കളറുണ്ടാവും. ഇത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല കളറാണ് ഇതിന്. ഇതിന് അഞ്ച് രൂപയാണ് കട്ടിങ്സ്.
ഇതൊരു ഹാങ്ങിങ് ബോട്ടിലൊക്കെ വളർത്താൻ അല്ലെങ്കിൽ താഴത്തൊക്കെ വെക്കാൻ പറ്റിയ അഞ്ച് രൂപയ്ക്കാണ് കട്ടിങ്സ്. ഇത് ഫിലോഡോൺഡ്രം ബ്രസീൽ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇങ്ങനെ ഒരു വരകളൊക്കെ ആയിട്ടുള്ള ഇതാണ്. പത്ത് രൂപയാണ് കട്ടിങ്സിന്. ഇത് ഫിലോഡോൺഡ്രൻ തന്നെ മൈക്കൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല വെൽവെറ്റ് ഷെയ്ഡൊക്കെ ആയിട്ട് അതും പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഒരു അച്ചിമെൻസ് പ്ലാന്റ് ആണ്. അക്കിമെനസ് എന്നൊക്കെ പറയും. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്, അൻപത് രൂപയാണ്. ഇത് വളരെ കുറച്ചേ ഉള്ളൂ. റൂട്ടഡ് പ്ലാന്റ് കമ്മിയാണ് ഉള്ളത്, ഇട്ടിക്കുകയാണ്. ഇതൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഇത് ഇതേപോലെ നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ് കൊടുക്കുക. എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലിപ്പമുള്ളതാണ് ഉണ്ടാവുക. പിന്നെ ഇത് ഹാങ്ങിങ് ആയിട്ട് കിട്ടുന്ന ബിഗോണിയ വൈനാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാൻ. നല്ല ഒറിജിനൽ ആയിട്ടുള്ളതാണ്. ഇത് പച്ചയല്ല, നല്ല ബ്രൗൺ ഷെയ്ഡൊക്കെ ആയിട്ടുള്ളതാണ്. നാൽപ്പത് രൂപയാണ് കട്ടിങ്സ് അത്. ഇത് ഇത് കട്ടിങ്സ് പത്ത് രൂപയാണ്. ഇതൊരു മണി പ്ലാന്റ് ആണ്. പത്ത് രൂപയ്ക്കാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. ഇത് ചൈനീസ് ബാൾസം. ഇതാണ് അഞ്ച് രൂപയ്ക്ക് കട്ടിങ്സ് കൊടുക്കുന്നത്. വേറെയുള്ള ചൈനീസ് ബാൾസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഈ അഗ്ലോണിമ നല്ല വലുതാണ് ഉള്ളത്. അൻപത് രൂപയുടെ റൂട്ടർ പ്ലാന്റ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ് എല്ലാതും, ചെറിയതൊന്നല്ല. ഇതേ വലിപ്പമുള്ള തന്നെ കൊടുക്കുക അൻപത് രൂപയ്ക്ക്. ഇതൊരു ഫിലോഡോൺഡ്ര വെറൈറ്റിയാണ്. ഹാങ്ങിങ് ആയിട്ടിട്ട് കഴിഞ്ഞാൽ നല്ല നന്നായിട്ട് ബുഷിയായിട്ട് വരുന്ന ഒരു ടൈപ്പാണ്. ഇത് ഇരുപത് രൂപയ്ക്കാണ് റൂട്ടഡ് റൂട്ടഡ് ആയിട്ടുള്ള കൊടുക്കുക. റൂട്ടഡാണ് ഇരുപത് രൂപ. ഇതൊരു അഗ്ലോണിമയാണ്. നൂറ് രൂപയ്ക്കാണ് ഇതേ വലിപ്പമുള്ളത് കൊടുക്കുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ്, നല്ല വലിയ ഇലകളൊക്കെ ആയിട്ടുള്ളതാണ്. നൂറ് രൂപയാണ്. എല്ലാവർക്കും വേണ്ട ആൾക്കാർ വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത് കേട്ടോ. ആരും ഫോൺ ചെയ്യരുത്. ഇതൊരു കലേഡിയം വെറൈറ്റിയാണ്. മുപ്പത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഡി ടി ഡി സി വഴിയാണ് അയച്ചു കൊടുക്കുക. ഇത് സിങ്കോണിയം വെറൈറ്റിയാണ്. ഇരുപത്തഞ്ച് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ളത് കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ്. ലൈറ്റ് യെല്ലോ ആയിട്ട് അതിലിങ്ങനെ റെഡ് വരകളൊക്കെ ആയിട്ടുള്ളതാണ്. ഇതൊരു ഫിലോഡോൺഡ്ര വെറൈറ്റിയാണ്. ഹാങ്ങിങ് ഇങ്ങനെ കയറ്റി വിടാൻ പറ്റും ചെയ്യും. പിന്നെ വെട്ടിയിട്ട് ചുറ്റി നിർത്തി നിർത്താനും പറ്റുന്ന വെറൈറ്റിയാണ്. ഇരുപത് രൂപ. ഇതൊക്കെ മൂന്ന് രൂപയാണ് കട്ടിങ്സിന്. ഹാങ്ങിങ് ബോട്ടിൽ വളർത്താൻ പറ്റിയതാണ്. ബേബി ടിയർ എന്നൊക്കെ പറയുന്ന വെറൈറ്റീസാണ് ഇതൊക്കെ. മൂന്ന് രൂപ. ഇത് പത്ത് രൂപയാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ കൊടുക്കും പത്ത് രൂപയ്ക്ക്. ഇത് മൂന്ന് രൂപയ്ക്ക് കൊടുക്കുക. ടേഗിൾ ഹാട്ട് എന്നാണ് ഇതിൻ്റെ പേര്. മൂന്ന് രൂപയാണ് ഇതിന്. ഇനിയുള്ളത് റോഹിയ പ്ലാന്റ് ആണ്. നല്ല വലിയ റൂട്ട് റോഹിയ പ്ലാന്റിന് മുപ്പത് രൂപയാണ്. നല്ല യെല്ലോ കളറാണ് ഇതിനുണ്ടാവുക. ഇലകൾക്ക് നല്ല ഗോൾഡൻ കളറാണ്. മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് അഞ്ച് രൂപയാണ് കട്ടിങ്സിന്. ഇതൊക്കെ മൂന്ന് രൂപയുടെ ബേബി ടിയറിൻ്റെ ചെറിയ പ്ലാന്റ്, ചെറിയ ഇലകളുള്ള ലീഫോട് കൂടിയ പ്ലാന്റ്സ് ആണ്. മൂന്ന് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നത്.
ഇതൊരു വെരിഗേറ്റഡുള്ള വാൻഡ്രിഞ്ചുമാണ്. വാൻഡ്രിഞ്ചു ഇവിടെ മൂന്ന് ടൈപ്പാണുള്ളത്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ്. വെരിഗേറ്റഡ് ആയിട്ടുള്ളതാണ്. ഇതൊരു അഗ്ലോണിമയാണ്. നല്ല വലിയ അഗ്ലോണിമയാണ്. ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലുതാണ്. റെഡ് ലെഗ്സബ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിന് ഇത്തിരി കൂടി ഇലകളിൽ പുള്ളിയൊക്കെ വരാനുണ്ട്. ഇത് അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ചെടികൾ കുറേ പഠിക്കുന്ന ആൾക്കാർക്ക് ഈ സിങ്കോണിയം വെറൈറ്റി ഫ്രീ ആയിട്ട് കൊടുക്കും. ഇതിൻ്റെ ലീഫിന് തന്നെ ഒരു മൂന്നാല് കട്ടിങ് പോലെ തോന്നുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് വെള്ള വര വരുന്നതുകൊണ്ട് ഫ്രീ ആയിട്ടാണ് വെക്കുക. ഇത് സിങ്കോണിയം വെറൈറ്റിയാണ്. റൂട്ടഡ് പ്ലാന്റ് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് സാധാരണ മണ്ണും ചാണകപ്പൊടിയും മതി വെക്കാൻ. പിന്നെ കുറച്ച് മണലുള്ളതും വെക്കുക, മണൽ കൂട്ടി വെക്കുക. ഇതിൻ്റെ പിങ്ക് കളറാണ്. ഇത് ഇരുപത്തഞ്ച് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റാണ് എല്ലാം കൊടുക്കുക. ഇതിലൊന്നും ഒരുപാട് വളം ഒന്നും ഒന്നും ആവശ്യമില്ല. ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. സിങ്കോണിയം അങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും പ്ലാന്റ്സ്. ഇതൊരു മണി പ്ലാന്റാണ്. വെറും പച്ച കളറിൽ ചെറിയ ലീഫായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇത് പത്ത് രൂപയാണ് കട്ടിങ്സ്. ഒരു പോത്തോസ് വെറൈറ്റിയാണിത്. ഇതിൻ്റെ പേര് കിട്ടണില്ല. ഇതൊരു ഇതിന് ഇരുപത് രൂപയാണ് റൂട്ടർ പ്ലാന്റിന്. സ്പൈഡർ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. നമുക്കിങ്ങനെ പോട്ടിലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് നിർത്താൻ പറ്റിയ പ്ലാന്റാണ്. ഇരുപതാണ്. ഇത് ഇരുപത് രൂപയാണ്. അതിൻ്റെ ഒരു വേറെ വെറൈറ്റിയാണ്. പ്ലാസ്റ്റിക് പോലെ തോന്നുന്നതിൻ്റെ ലീഫിനൊക്കെ. ഇതിൻ്റെ റൂട്ടഡിന് ഇരുപത് രൂപയാണ്. ഈ യെല്ലോ ഇനി കട്ടിങ്സാണ് ഉള്ളത്. കട്ടിങ്സിന് ഇരുപത് രൂപയാണ്. ഇതിൻ്റെ റൂട്ട് പ്ലാന്റ്സൊക്കെ കഴിഞ്ഞു. ഇനിയുള്ള കട്ടിങ്സാണുള്ളത് ഇരുപത് രൂപയ്ക്ക്. പിന്നെ എസ് എസ് പ്ലാന്റ് ഉണ്ട്. ഇത് നല്ല റൂട്ടർ പ്ലാന്റ് ഇത്തിരി വലുതായത് തന്നെ ഉള്ളതിന് എൺപത് രൂപയ്ക്കും ഉണ്ട്. പിന്നെ എഴുപത് രൂപയുടെ ഉണ്ട്. എസ് എസ് പ്ലാന്റിന് നല്ലൊരു വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്, എങ്ങനെയൊക്കെ ലീഫിൽ നിന്നൊക്കെ എടുക്കുക എന്നുള്ളതൊക്കെ. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. കട്ടിങ്സ് ഇരുപത് രൂപയ്ക്കും റൂട്ടർ പ്ലാന്റ് മുപ്പത് രൂപയ്ക്കും കൊടുക്കാനുണ്ട്. നല്ല റൂട്ടറായിട്ടുള്ള തെയ്യമുണ്ട്. നിറയെ ഫ്ലവർ വരും. നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാലിത് നല്ല കുറച്ചും കൂടി കളറുണ്ട്. ഈ ഫോണിലെ കളർ കിട്ടിയിട്ടില്ല. മണിമുല്ലിൻ്റെ കട്ടിങ്സാണ് ഉള്ളത്. അതിൽ മണിമുല്ല ഞാൻ ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു ഇതിന് വീഡിയോ ഇട്ടപ്പോൾ. അപ്പോൾ ഇതിലിപ്പോൾ ഉള്ളത് കട്ടിങ്സാണ്. നാൽപ്പത് രൂപയ്ക്കാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. രണ്ട് കട്ടിങ്സ് ഉണ്ടാവും. എങ്ങനെ വെച്ചാലും പിടിക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ടാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. കട്ടിങ്സ് വെച്ചാൽ വേഗം പിടിക്കും. അത് കാരണമാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. പിടിക്കാതിരിക്കുകയില്ല അത്. അധികം കെയറൊന്നും വേണമെന്നില്ല മണി പ്ലാന്റിന്. വേഗം പിടിച്ച് കിട്ടും.
ഇത് മഞ്ഞ മാസത്തിലാണ് നന്നായി ഫ്ലവർ വരും. ഡിസംബർ മാസത്തിലൊക്കെ നന്നായി ഫ്ലവർ കിട്ടും. ഇതിന് ഫ്ലവറിന് വാടിയിട്ടില്ല, അത് ഉണ്ടായിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. ഇതൊരു പെൻഡാസ് വെറൈറ്റിയാണ്. നല്ല വയലറ്റ് കളറാണ്. വാടാമുല്ലിൻ്റെ ഒക്കെ ഒരു തരം പ്രത്യേക തരം കളറാണ്. ഇതിൻ്റെ കട്ടിങ്സ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റൂട്ടർ പ്ലാന്റ് ഇല്ല, കട്ടിങ്സ് ആണുള്ളത്. ഇരുപത് രൂപയാണ്.
ഇതൊക്കെ നമുക്ക് നട്ടു കൊടുക്കാൻ ചാണകപ്പൊടി, മണ്ണ്, മണലൊക്കെ തന്നെ മതി. പിന്നെ എപ്പോഴെങ്കിലും ഉള്ളിത്തോലിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് ഫ്ലവർ കിട്ടും. ഇത് ഒരു വിങ്ക പ്ലാന്റ് ആണ്. രണ്ട് ടൈപ്പ് വിങ്ക പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. റൂട്ടർ പ്ലാന്റ് ഇപ്പം ഇല്ല, കട്ടിങ്സ് ആണുള്ളത്. കട്ടിങ്സിന് പതിനഞ്ച് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഒരു ലൈറ്റ് റോസും ഇത് മജന്ത കളറും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.